കുറച്ചു നാളായി യുദ്ധങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ സ്ഥിരമായി നമ്മൾ കേൾക്കുന്നു. ഇന്ന് രാവിലെ Israel ബന്ധമുള്ള ചരക്ക് കപ്പൽ Iran പിടിച്ചെടുത്തു. പോർച്ചുഗീസ് പതാകയുള്ള എം എസ് സി ഏരീസ് എന്ന കപ്പലാണ് പിടിച്ചെടുത്തത്. കപ്പലിൽ പതിനേഴ് ഇന്ത്യക്കാർ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് പേരുണ്ടെന്നാണ് വിവരം. ഇതിൽ രണ്ട് മലയാളികളും ഉണ്ട്. രണ്ട് പേർ പാകിസ്ഥാൻ പൗരരാണ്. റഷ്യയിൽ നിന്ന് ഒരാൾ, ഫിലിപ്പീൻസിൽ നിന്ന് നാല് പേർ എന്നിങ്ങനെയാണ്. രണ്ട് മലയാളികൾ എന്നത് വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരണം നടത്തിയിട്ടില്ല. എന്നാലും കോഴിക്കോട്, പാലക്കാട് എന്നിവിടങ്ങളിലുള്ള രണ്ട് പേർ ഈ പതിനേഴ് പേരിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. ബന്ധുക്കൾക്ക് അവസാനം ലഭിച്ച മെസ്സേജ് രാവിലെ എട്ട് ഇരുപതിനാണ്. ചില ആളുകൾ കപ്പലിലേക്ക് കടന്നുകയറി എന്നായിരുന്നു മെസ്സേജ്. അതിനുശേഷം ഇവരെ ബന്ധപ്പെടാൻ ബന്ധുക്കൾക്ക് കഴിയുന്നില്ല. Israel ഉം Iran ഉം തമ്മിലുള്ള പ്രശ്നങ്ങൾ കുറച്ചു നാളായി നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് കപ്പൽ പിടിച്ചെടുത്തത്. കപ്പൽ യു എ ഇയിൽ നിന്ന് മുംബൈയിലേക്ക് വരികയായിരുന്നു. Iran ന്റെ സമുദ്രാതിർത്തിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഈ കപ്പൽ. ഫുജൈറ തുറമുഖത്തിനടുത്തുള്ള ഹോർമൂസ് കടലിടുക്കിൽ വച്ച് Iran ന്റെ റവല്യൂഷണറി ഗാർഡാണ് ചരക്ക് കപ്പൽ പിടിച്ചെടുത്തത്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഡിയാക് എന്ന് പറയുന്ന ഷിപ്പിംഗ് ഷിപ്പിംഗ് കമ്പനിയുടേതാണ് കപ്പൽ. സോഡിയാക് എന്നത് ഒരു ഇസ്രായേലി ശതകോടീശ്വരന്റെ കമ്പനിയാണ്. ഇതാണ് ഈ കപ്പലിന് Israel ഉമായുള്ള ബന്ധം. Iran ന്റെ റവല്യൂഷണറി ഗാർഡുകൾ ഹെലികോപ്റ്ററിൽ എത്തുകയും തോക്കു ചൂണ്ടി അതിലെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നതും വെടിവെക്കരുത് എന്ന് പറഞ്ഞ് അവർക്ക് മുന്നിൽ മുട്ടുകുത്തുന്നതുമായ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ കപ്പൽ Iran അവരുടെ കസ്റ്റഡിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ബ്രിട്ടീഷ് മാധ്യമങ്ങൾ ഈ സംഭവം ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ന് വൈകുന്നേരമാണ് Iran ന്റെ ഔദ്യോഗിക മാധ്യമം ഈ വാർത്ത പുറത്തുവിട്ടത്. ജീവനക്കാരുടെ സുരക്ഷിതത്വത്തിനുള്ള സാധ്യമാകുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കപ്പൽ തിരിച്ചു പിടിക്കാനും സാധ്യമാകുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് എം എം എസ് സി പറയുന്നത്. കടൽ കൊള്ളക്കാർക്ക് സമാനമായി അവർ പെരുമാറുന്നു എന്നാണ് Israel പ്രതികരിച്ചത്. Israel യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇക്കാര്യം ചർച്ച ചെയ്യുകയും Iran ഉമേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. Iran ഈ രീതി തുടരുകയാണെങ്കിൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും മുന്നറിയിപ്പ് Israel നൽകി. കുറച്ചു നാളായി Iran ഉം Israel ഉം തമ്മിൽ കടുത്ത സംഘർഷാവസ്ഥയിലായിരുന്നു. രണ്ടാഴ്ച മുമ്പ് സിറിയയിലെ ദമാസ്കസിൽ Iran ന്റെ എംബസിക്ക് നേരെ ആക്രമണമുണ്ടാവുകയും റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന കമാൻഡോ ഉൾപ്പെടെ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിന് തിരിച്ചടിക്കുമെന്ന് Iran പറഞ്ഞിരുന്നു. ഇന്നലെ യു എസിന്റെ രഹസ്യാന്വേഷണ വിവരം പുറത്തു വന്നത് ഏത് നിമിഷം വേണമെങ്കിലും Israel ഇന് നേരെ Iran ന്റെ ആക്രമണം ഉണ്ടാകും എന്ന മുന്നറിയിപ്പായിരുന്നു അത്.
പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും സന്നദ്ധരാണെന്ന് Israel ഉം വ്യക്തമാക്കി. ഈ ഒരു ആശങ്ക പരന്ന സാഹചര്യത്തിലാണ് ഈ കപ്പൽ പിടിച്ചെടുത്തത്. സഹായത്തിനായി അമേരിക്ക യുദ്ധക്കപ്പലുകൾ അയച്ചു. Israel ഉം Iran ഉം തമ്മിലുള്ള പ്രശ്നം ലോകരാജ്യങ്ങളെല്ലാം വളരെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. പാലസ്തീനിൽ ആറ് മാസത്തിലേറെയായി യുദ്ധം നടക്കുകയാണ്. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുന്നു. ഇന്ന് അൻപത്തിനാല് പേർ പാലസ്തീനിൽ കൊല്ലപ്പെട്ടു. സാധാരണക്കാർക്ക് നേരെയുള്ള യുദ്ധം നിർത്താൻ Israel ഇനോട് ലോകരാഷ്ട്രങ്ങൾ എല്ലാം ആവശ്യപ്പെടുകയാണ്. എന്നാൽ Israel പിന്മാറുന്നില്ല. ശക്തമായ വ്യോമാക്രമണമാണ് Israel പാലസ്തീന് നേരെ നടത്തുന്നത്. ഇതിനെ ശക്തമായി ഇത് എതിർക്കുന്ന ഒരു രാജ്യമാണ് Iran. Iran നേരിട്ട് ആക്രമിക്കുന്നില്ല എങ്കിലും Israel ഇൻ്റെ സഹായം ഉള്ള പല സായുധ സംഘടനകളും Israel ഇന് നേരെ റോക്കറ്റ് ആക്രമണം നടത്തുന്നുണ്ട്. ഇതാണ് Iran ഉം Israel ഉം നേരിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് വരുന്നത്. Iran ഇലേക്കും Israel ഇലേക്കുമുള്ള യാത്ര ഒഴിവാക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യക്കാർക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നു. Israel ഇലും Iran ഇലുമുള്ള ഇന്ത്യക്കാർ അത്യാവശ്യത്തിന് മാത്രമേ പുറത്തിറങ്ങാവൂ എന്നും ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുണ്ട്. Israel ഇലും Iran ഇലും പോയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. സുരക്ഷാ കാരണം കൊണ്ടാണ് ഇന്ത്യൻ എംബസി അറിയിപ്പ് നൽകിയിരിക്കുന്നത്. Iran ഇലും Israel ഇലും താമസിക്കുന്നവർ ഉടനെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണമെന്നും പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഏത് രാജ്യക്കാർ എങ്ങോട്ട് കല്ലെറിഞ്ഞാലും ഇന്ത്യൻസിന്റെ തലയിൽ കൊള്ളും എന്ന കമന്റ് കണ്ടു. ശരിയാണ്. ഇന്ത്യൻ ഭരണകൂടത്തിന്റെ നല്ല ഭരണം കാരണം ഇന്ത്യക്കാർ ജീവിതമാർഗത്തിനായി ലോകത്തിലെ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നു. എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യക്കാർ ഉണ്ട്. യുദ്ധങ്ങളില്ലാത്ത, സമാധാനം നിറയുന്ന ഒരു ലോകമുണ്ടാകട്ടെ.